കർഷക മഹാസംഗമത്തിന്റെ ഭാഗമായുള്ള ജാഥ സമാപിച്ചു. കിസാൻ സഭ, B K M U, A I D R M എന്നീ സംഘടനകൾ സംയുക്തമായാണ് ജാഥ സംഘടിപ്പിച്ചത്. താമരക്കുളത്താണ് സമാപന സമ്മേളനം സംഘടിപ്പിച്ചത്.
ജനുവരി ഏഴിന് രാമങ്കരയിൽ നടക്കുന്ന കർഷക മഹാസംഗമത്തിന് മുന്നോടിയായി സംഘടിപ്പിച്ച സമര സന്ദേശ ജാഥയാണ് താമരക്കുളത്ത് സമാപിച്ചത്. കിസാൻ സഭ, B K M U, A I D R M എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ നടത്തിയ ജാഥയുടെ സമാപനമാണ് താമരക്കുളത്ത് നടന്നത്. സമാപന സമ്മേളനം കിസാൻ സഭ ജില്ലാ വൈസ് പ്രസിഡന്റ് ജി കൃഷ്ണപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഈ ജാഥയിലെ രണ്ട് മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. ഇന്ത്യ രാജ്യത്തെ കർഷക തൊഴിലാളികളുടെ സമര പ്രസ്ഥാനമായ ഭാരത് ഖേത് മസ്ദൂർ യൂണിയനും ഇന്ത്യ രാജ്യത്തെ കർഷകരുടെ സമര സംഘടനയായ അഖിലേന്ത്യാ കിസാൻ സഭ എ I K S, Dalit ജനവിഭാഗങ്ങളുടെ പോരാട്ട മുന്നണിയായ എ I D R എമ്മും സംയുക്തമായി കൂടി ഈ നാട്ടിലെ ഇന്ന് പ്രതി ഉയർന്നു നിൽക്കുന്ന രണ്ട് വിഷയങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളുമായി സംവദിക്കാനും അവരുടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കാനും അതോടൊപ്പം തന്നെ അവരെ കൂടി സംഘടിപ്പിച്ചുകൊണ്ട് കുട്ടനാട്ടിൽ ജനുവരി ഏഴാം തീയതി ഒരു മഹാസംഗമം നടത്തുവാനുമാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ജാഥ captain C A Arunkumar, vice captain R Anilkumar, ജാഥ ഡയറക്ടർ കെ ജി സന്തോഷ്, മണ്ഡലം സെക്രട്ടറിമാരായ എം മുഹമ്മദ് അലി, എം ഡി ശ്രീകുമാർ, ജാഥാംഗങ്ങളായ ജി ഹരികുമാർ, ബി ലാലി, സാറാമ തങ്കപ്പൻ, എൻ രവീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. വൈസ് ക്യാപ്റ്റൻ ആർ അതിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. News bureau, Charummood.